ഗൈസ്, അങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ആള് സ്റ്റൈലൊക്കെ ആവുന്നുണ്ട്. എന്ത് തോന്നുന്നു സർജറി കഴിഞ്ഞിട്ട്? ഒരു മേജർ സർജറി അല്ലേ കഴിഞ്ഞ്, അപ്രതീക്ഷിതമായി. എന്ത് തോന്നുന്നു ഇപ്പോൾ?
നല്ല സുഖമുണ്ടായിരുന്നു.
ഈ ഒരു സമയത്ത് നിനക്ക് എന്താ പറയാനുള്ളത്?
എല്ലാവരും സെക്കൻഡ് സ്റ്റഡും തേർഡും ഫോർത്തൊക്കെ കുത്തുമ്പോൾ വളരെ സൂക്ഷിക്കണം.
അല്ല, അതല്ല എനിക്ക് പറയാനുള്ളത്. ബട്ടർ ബൺ എന്ത് തിന്ന. പൂച്ചേ, എന്റെ ബുള്ളറ്റ് പൂച്ചേ പൂച്ച പൂച്ച പോ. ഗൈസ്, അങ്ങനെ ബട്ടർ ബൺ എന്നുള്ള കോഡിലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് ഒറ്റ അല്ലേ. ഇപ്പോൾ എന്ത് പറഞ്ഞാലും ബുട്ടർ ബൺ ബുട്ടർ ബൺ എന്നാണ് വായന്ന് വരുന്നത്. നിന്റെ ഫോൺ അവിടെ ഞാൻ കൊടുത്തതാ ഡോക്ടർമാർക്ക്, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല നല്ല ഡോക്ടർമാരുണ്ട് എന്തായാലും EMS-ലായതുകൊണ്ട് കുഴപ്പമില്ല. സംഭവം ഇവൾക്ക് മേജർ ഒന്നല്ല, മേജർ തന്നെയാണല്ലേ സംഭവം?
മേജർ മൈനറാ.
മൈനറാ? ഓക്കെ, എന്നാ കേറിക്കോ മൈനറെ. സംഭവം മാറി, ഇനിയിപ്പോ അതിനൊരു പ്രശ്നമല്ലല്ലോ. നമ്മളായിട്ടൊരു 10,000 3000 ഉറുപ്പ്യനെ ബില്ലും ആയിട്ടുണ്ട്. അതിലാണ് 3000 ഉറുപ്പ്യനെ ബില്ല് ഞാൻ പറയും. ഒരു ദിവസം എത്ര ദിവസം മണിക്ക് വേണം പറയാം 3000 ഉറുപ്പ്യ കിട്ടണമെങ്കിൽ?
നന്ദുവിന് ഒരു ദിവസത്തെ കാര്യമുള്ളൂ.
ഓ പിന്നെ നാടൻ മണിക്ക് വേണം സമയത്ത് 3-4 ദിവസം വേണം. എന്നാ
അതുള്ള പോവും എന്റെ കാതിന്റെ അതങ്ങനെ ഉള്ളിൽ പോയി.
സർജറി കഴിഞ്ഞ് ഇവിടെ മേമ
നോസ് പ്ലെയർ ഇട്ട് തിരിച്ചപ്പോഴേക്കും പുറകിലുള്ളത് മുമ്പോട്ടേക്ക് അങ്ങോട്ട് ചാടി വന്ന്.
എങ്ങനെ
അപ്പൊ വേദന ഉണ്ടായില്ല. ടിബാക്ട് ഒന്ന് പുറത്ത് നോക്കിയില്ലേ?
ടിബാക്ട് പരട്ടിട്ട് കാര്യമില്ല, ടിബാക്ട് ടു ബാക്ട് ആവും.
2 ദിവസമായിട്ട് ഭയങ്കര വേദനയായിരുന്നു.
അല്ല, ഇവര് നേഴ്സുമാരെ നമ്മള് പഠിപ്പിക്കണ്ടല്ലോ.
അല്ലല്ല, അത് നിങ്ങള് ഫാഷൻ ഡിസൈനേഴ്സ് പഠിപ്പി. എന്റെ അമ്മ ഫാഷനബിൾ ആണല്ലോന്ന്.
ഇന്നലെയൊക്കെ ഉപ്പിടുന്നുണ്ടായിരുന്നു. എനിക്കിടയ്ക്കിടയ്ക്ക് ഈ മൊത്തത്തിൽ ഉണങ്ങുന്നില്ല, ഈ കാതേ ഉണങ്ങിയുള്ളായിരുന്നു.
വയ്യാതെ. അതാണ് പ്രശ്നം.
ഞാൻ 1 2 3 എണ്ണം കുത്തിയിട്ട് ഈ ചെവിയെല്ലാം കൂടെ അങ്ങനെ ബോളായി പോന്ന്.
ആണല്ലേ?
ഇൻഫെക്ഷൻ.
ഇവള് മറ്റേതൂടെ മൂന്നെണ്ണം കുത്തി എങ്ങനെ?
കഴിഞ്ഞ് മൂന്നെണ്ണം, മൂന്നെണ്ണം, 1 2 3. കുട്ടികൾ ചോദിക്കും ടീച്ചറിന്റെ കാതില് പാടുണ്ടല്ലോ, പാട് പോവൂല. അതിലിപ്പോഴും വേണമെങ്കിൽ ഈളൊക്കെ കുത്തി കുത്തി ഇങ്ങനെ അന്നേരം കേറിപ്പോവും.
പപ്പടായിട്ട് ചുട്ടെടുക്കാൻ പറ്റുമോ?
ഇതിപ്പോ മൊത്തത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ഇത് മറ്റേ മൂക്കിൽ വെക്കേണ്ട പഞ്ഞില്ലേ, ചെവിയിൽ വെച്ച പോലല്ലേ? എന്താ അറിയാതെ ചിരിച്ചു വേണം.
സ്റ്റിച്ച് ഇട്ട്.
എത്ര സ്റ്റിച്ച്?
എന്തൊക്കെയായാലും റാത്തായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ചെവി ഷോർട്ട് ഫിലിം പോലെ ചെവി.
ഇടണ്ടെന്ന്, അതാ നല്ലത്.
ഇനി ഇടണ്ട.
ഇനി ഇടണ്ട.
ഞാനത് ഇത് സിംഗിളാക്കി. ആ ബാക്കിയുള്ള കസിൻസ് ഞങ്ങൾ എല്ലാരും കൂടെ, അനിയത്തി ഞങ്ങൾ എല്ലാരും കൂടെ പോയി 5 പേരൊന്നിച്ച്.
സദ്ഗുണം അദ്ഗുണം. ഗൈസ്, അങ്ങനെ പേഷ്യന്റ് വീട്ടിലെത്തി. വയ്യായികകളും അസുഖങ്ങളൊക്കെ മാറിയ ഒരു പേഷ്യന്റായി മാറി. ഇനി അസുഖങ്ങളൊന്നും ഇല്ലാതെ ദീർഘായുസ് തരട്ടെ ദൈവം.
പ്രാർത്ഥിക്കൂ ഗൈസ്, എനിക്ക്.
അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരൊക്കെ ലൈക്ക് ബട്ടൺ നിൽക്കും. വയ്യാതെ ആയിപ്പോയി കുട്ടിക്ക്. ഗൈസ്, ഞാൻ കുട്ടീനോട് പറഞ്ഞേ, നിങ്ങൾ ഇന്നെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട അങ്ങനെ വീഡിയോ എടുക്കുന്നതിന്. എൻ്റെ കുട്ടീനോട് ബട്ടർ ബണ്ണ് വേണമെന്നുണ്ട്. ഞങ്ങൾ ആ ബട്ടർ ബണ്ണൊക്കെ വാങ്ങി, കുറച്ച് തോനെ വാങ്ങിയിട്ടുണ്ട്. വയ്യാത്തല്ലേ കുട്ടിക്ക്, അപ്പൊ തോനെ ബട്ടർ ബണ്ണൊക്കെ വാങ്ങി ദാ അങ്ങോട്ട് പോയോണ്ടൊക്കെയാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം റെഡി ആവും. എല്ലാം റെഡി അല്ലെങ്കിൽ ഒരു ദിവസം റെഡി ആവും. ബട്ടർ ബണ്ണ് വാങ്ങി കൊണ്ടു കൊടുക്കട്ടെ.
നമ്മൾ റെഡി ആയിട്ട്
ബട്ടർ ബണ്ണടി ബാവടി.
ഇത് 10 എണ്ണം കണ്ടുണ്ടല്ലോ.
പത്തെണ്ണുണ്ടോ? പത്തെണ്ണുണ്ടോ? ഒരെണ്ണം തരുമോ എനിക്ക്?
അല്ല, എട്ടെണ്ണം.
ഒരെണ്ണം തരുമോ? Thank you, thank you. ഇനി തരുമോ ഒരെണ്ണൂടെ? വാ, എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് നീ എങ്ങനെ എന്നെ സഹിക്കുന്നതൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട്. എനക്കെന്താ പറയാനുള്ളത്? നീ ഹാപ്പി ആണല്ലോ അപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തിപ്പോ അമ്മ എല്ലാരും വിളിച്ച് ചോദിക്കുന്നു വിശേഷമില്ലേ?
ഏ?
വിശേഷം കാതിനെന്ത് പറ്റിയത്? അവിടെ കാതിന് ചെറുതായിട്ട് ഈ മേക്കാത് കുത്തിയത്, അതിന്റെ ആ ബാക്കിലെ ചങ്കിരിന്ന് ഞങ്ങൾ ഇവിടെ പറയാ, അത് അതിന്റെ ഇറച്ചിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി, ഞങ്ങളത് അറിഞ്ഞില്ല. അപ്പൊ അതിന്ന് പോയിട്ട് കീറിയിട്ട് കമ്മലെടുത്തതാ പുറത്ത്. അതാ സംഭവം.
അതുകൊണ്ട് വിശേഷം. ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ, അതിനോട് രണ്ട് സ്റ്റെപ്പ് കെട്ട്.
നമ്മൾ റെഡിയായി.
നല്ല ടേസ്റ്റ് ഉണ്ട് ബട്ടർ ബണ്ണ്, അടിപൊളിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. ഇപ്പോൾ വയനാട്ടിലെ ബട്ടർ ബണ്ണ് തന്നെയാണ്.
ഇത് ഫ്രീക്കാ.
ഒരു ഭാഗത്തല്ല, ഇപ്പൊ എല്ലാരും ഒരുമിച്ച് കാണുമോ?
അച്ഛാ.
നോക്കുള്ളൂ.
അച്ഛൻ എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്?
ഏതൊട്ടാ?
ഇന്നത്തെ വീഡിയോനെ പറ്റി.
എന്നിട്ട് വീഡിയോ എന്താ, നമ്മളിപ്പോ അങ്ങനെ കേട്ട്.
ആ, ഉള്ള പറഞ്ഞാൽ മതി. അച്ഛൻ എന്ത് തോന്നി ഇങ്ങനെ വീഡിയോ?
കുഴപ്പമൊന്നുമില്ല.
എന്തോ ഇപ്പൊ ഇത്? വെറുതെ ഒരു വീഡിയോ എടുത്തിരുന്ന് അതിന് പല കോപ്രായം കാണിക്കുന്നു, അത് കാണുന്നു, അങ്ങനെ.
വീഡിയോ കാണാനെ കോപ്രായപ്പോ.
ആ വീഡിയോ കാണാൻ കോപ്രായ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാ. എന്ത് മോളെ, അനക്കെന്ത് തോന്നി?
പക്ഷേ കാര്യം പറയേനി ആൾക്കാർക്ക് എന്താ എന്താണ്.
അത് പറയാ, അടുത്ത വീഡിയോയിൽ അങ്ങനെയല്ലേ പറയാ. ഇത് അടുത്ത വീഡിയോ ഇട്ട് കൊടുക്കല്ലേ.
സസ്പെൻസ് എടുത്ത് കൊടുത്തല്ലേ.
കാര്യം പറയണ്ടേ? അത് പറയാത്തോണ്ടാണ് ഞാൻ ഉൾപ്പെടെ പറഞ്ഞു. ഞാനും ആ സമയത്ത് നമുക്ക് ചിലപ്പോ തമാശയായിരിക്കും, ലെവലൊക്കെ അത്രയും സീരിയസ് ആയിട്ട് തോന്നിയില്ല. പക്ഷെ ദേവുവിന് കുറച്ച് വേദനയായി.
അതാണ് സർജറി.
അതിന് രണ്ട് തുന്നുണ്ട്. ആ തുന്നൊന്ന് കാണിച്ചു കൊടുക്ക് ദേവു.
ബാക്കിൽ ബാക്കിൽ.
ആ ഉണ്ട് ട്ടോ. അയ്യോ.
ഫ്രണ്ടിലും ആ ഗ്യാപ്പ്, അതെ, ഓട്ടെ.
എന്തായാലും അത്രയൊക്കെ തന്നെ ഉള്ളു കാര്യങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നും അതിനെ പറ്റി പറയാനുള്ള അല്ലേ? അല്ലേ? ബട്ടർ ബൺ എങ്ങനെയുണ്ട്?
കടുക്കൻ.
ആ, ഞാൻ കടുക്കാൻ ഇടണേ അടിച്ചിരുന്നു, തൽക്കാലം മാറ്റി വെച്ചു.
അങ്ങനെ ഒന്നുകൂടെ കാത് കുത്താന്നൊക്കെ ചിലരിവിടെ കാത് കുത്താന്നൊക്കെ പറയണ്ടേനി.
വേദന ഓർത്താ ഞാൻ.
എന്തിനാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. വയസ്സായി ഇനിയിപ്പോ.
ഓക്കെ.
ഇനി പിന്നെ മോള് ഇവിടുന്ന് ഭയങ്കര പ്രോത്സാഹനം.
അമ്മയ്ക്ക് കുത്തണ്ട, അമ്മ കുത്തണ്ട, അച്ഛൻ കുത്തണെ കുത്തിക്കോട്ടെ അമ്മേ.
അതേതായാലും അല്ല, അച്ഛൻ ഇന്ന് ചേച്ചീന്റെ ഇത് കണ്ടപ്പോ അച്ഛൻ മതിയായി.
അങ്ങനെ തോറ്റ് പിന്മാറാൻ മാറില്ല അച്ഛാ, പാടില്ല.
നമ്മൾ ക്ഷത്രിയനാ.
അച്ഛൻ അച്ഛമ്മ കുത്തിക്കോളെ.
ബോക്സിൽ വന്ന് കുറേ നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, ജീവിക്കുക, അത്രേ ജീവിതമുള്ളൂ, മരിക്കുക.
മരിക്കുക.
എൻ്റെ ഞാൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നതാണ്.
അധ്വാനിക്ക.
എന്നിട്ട് ഞാൻ ഇപ്പോൾ ഓരോരുത്തർ ബില്ലിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ ഓരോരുത്തർ പറഞ്ഞ കാര്യം അതിൽ നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കൊണ്ട ആവണ്ട, അതങ്ങ് ആവണ്ട.
അധ്വാനിക്കാ, ജീവിക്കുക.
അധ്വാനിക്കാ, ജീവിക്കുക. അമ്മ പറയുന്ന ആ സാധനം അത് കറക്റ്റാ. നിങ്ങൾ ടെൻഷൻ ആവുന്ന എന്തിനാ? പിന്നെ ഞാൻ എൻ്റെ ഫാമിലി ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഇവരുണ്ടോ? ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഞങ്ങളെല്ലാവരും അതന്നെ, ഞങ്ങളെല്ലാവരും പെർഫെക്റ്റ്ലി ഓക്കെ ആണ്, എല്ലാവരും കൂളാണ്. ചമ്മന്തിയും തൈരും അച്ചാറൊക്കെ നിങ്ങൾ തീർത്ത്. അമ്മ തൈര് ഉണ്ടാവുമോ?
തൈര് അതിലില്ലായിരുന്നു.
ആ എനിക്ക് തൈര് വേണോ?
അല്ല, ഇതിനകത്ത് ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം
ഇത് ഞാൻ തരാനാ നിനക്ക് പഠിക്കാൻ.
എനിക്കുള്ള കൂടെ വരുത്തുന്നത്
അവന് പച്ചത്തൈര് മതി.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സാഡല്ല. നിങ്ങളെ കമൻസിനോട് എനിക്ക് ഇമോഷണൽ ഇംബാലൻസ് ഇല്ല. ഞാൻ അങ്ങനെ ഉള്ള ഒരാളാണെങ്കിൽ ഐഡിൽ ഞാൻ 5 കൊല്ലം മുമ്പ് സ്റ്റാർട്ട് ചെയ്യില്ല. ഇനി ഇതൊക്കെ ജേണിയിൽ എക്സ്പെക്ട് ചെയ്തെന്താ?
ഇമോഷണൽ ഇൻബാലൻസ് കുറച്ച് കുടുംബക്കാർക്ക് ഉണ്ടാവാറുണ്ട് കമന്റ് വായിച്ചിട്ട്.
ആ അല്ലാണ്ട് ഞങ്ങൾക്ക് ആർക്കും
അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ആർക്കും അങ്ങനെ ഉണ്ടാവാറില്ല.
എടാ എല്ലാവരും സപ്പോർട്ടാണ്. പിന്നെ ഇതൊക്കെ ഒരു ബ്ലോഗായിട്ട് കണ്ടാൽ പോരെ, എന്തിനാ ഇതിനൊക്കെ ഓവർ എക്സാജറേറ്റ് ചെയ്ത് നിങ്ങൾ ടെൻഷനാണ്? ഈ വീഡിയോ ഒക്കെ എൻ്റെ ഫോളോവേഴ്സ് എന്നെ അറിയുന്നവർ കാണുന്നവരൊക്കെ ആ ഇവൻ എന്ത് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയുന്നവരുണ്ട്. അത് ഞാൻ ഹാപ്പി. പക്ഷെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട് എന്തൊക്കെയോ നെഗറ്റീവ് കമൻറ്റ് അടിച്ച് കയറ്റുന്നത്. എന്തായാലും അതിലും ഞാൻ ഹാപ്പി. എങ്ങനെയായാലും വീഡിയോ റീച്ച് ആവുന്നുണ്ട്. അമ്മ തൈരൊക്കെ എടുത്തു വന്ന്. ഇതൊക്കെ ഉള്ളൂ ജീവിതം. ഫുഡ് കഴിക്കുക, അതിനുള്ള ജീവിക്കുന്ന കഴിച്ചോളി മതി.
വെക്കട്ടെ.
എനിക്ക് മോനെ കൂടുതൽ ഇഷ്ടം.
മോനല്ല മോളെ കൂടുതൽ ഇഷ്ടം.
എനിക്ക് ശരി.
എന്തൊക്കെ അമ്മ എല്ലാവർക്കും വെച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയല്ലേ ജീവിതം. ഒറ്റ ജീവിതമല്ലേ, തിന്നാ തിന്നാ കിട്ടുന്നൊക്കെ തിന്ന് ജീവിക്കുക, അങ്ങനെ ഹാപ്പി ആയിരിക്കുക കേട്ടോ.
ഇത് നോക്കണോ തൈര്?
എനിക്ക് ഇങ്ങോട്ട് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ശരിക്കലും ബൈ ഫ്രം വന്നിട്ട് നമ്മളൊക്കെ കേട്ടോ. ഹാപ്പി ആയിരിക്കും.